നമ്മള് ജി തായിഫിന്ന് മക്കത്തേക്ക് പോവാണ്. അപ്പൊ തായിഫിന്ന് മക്കത്തേക്ക് പോകുമ്പോഴുള്ള ചുരത്തിന്റെ ഒരു വ്യൂ ആണിത്. മക്കത്തുനിന്ന് താ ജിദ്ദയിൽ അല്ല തായിഫിന്ന് മക്കത്തേക്ക് ഇറങ്ങുമ്പോൾ ഉള്ള ചുരം, ചുരം വ്യൂ, ചുരം വ്യൂ പോയിന്റ്.
ആ നല്ല ലൈറ്റ് കാണാം.
അല്ല പോലീസ്. ഇതിലങ്ങനെ പോയാല് നല്ല കാഴ്ചയും കാണാൻ കഴിയുമോന്നൊന്ന് നോക്കട്ടെ. ഇതിലെ ഇവിടെയൊക്കെ ആൾക്കാരൊക്കെ ഉണ്ട്. നല്ല രസമുള്ള കാഴ്ചകൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. പാടാ സംഭവം രസമുണ്ട് കാണാൻ കേട്ടോ. ഇനി നമ്മൾ ചുരം ഇറങ്ങാണ്. ചുരം ഇറങ്ങണതാ അതിലൊക്കെ ഉണ്ട് കേട്ടോ.
ഇതിലിങ്ങനെ പോയിട്ടാണ് ആ ചുരം ഇതിലിങ്ങനെ പോകുന്നുണ്ട്.
അതിലൊക്കെ അതിലൊക്കെ ചുരം തന്നെയാണ്.
ചുരമൊക്കെ അങ്ങനെ
ഇങ്ങനെ ഇറങ്ങി താഴത്തേക്ക് എത്തും നമ്മള്. Okay, let's go. നമ്മളെ വണ്ടി ഇവിടെ ഉണ്ട്. അപ്പൊ നമ്മള് യാത്ര പോവാണ്, മക്കത്തേക്ക് ഇറങ്ങാണ്. ഇവിടുത്തെ ചുരത്തിന്റെ ഒരു പ്രത്യേകത ഇതാണ്. നമ്മുടെ നാട്ടിലത്തെ ചുരത്തിന്റെ മാതിരിയല്ല. പകല് പോരുമ്പോ മൊട്ടം പറമ്പാണെങ്കിലും മൊട്ടം കുന്നുകളാണെങ്കിലും രാത്രി ഇറങ്ങുമ്പോ ദീപാലങ്കൃതമായിട്ട് വർണ്ണവിസ്മയം തീർക്കുന്ന ഒരു കാഴ്ചയാണ് ഇതിവിടെ കാണാൻ കഴിയാൻ. ചുരം എന്നൊക്കെ പറഞ്ഞാൽ എന്തോ ഒരു ചുരുക്ക രാത്രിയിൽ ഇത് കാണാൻ. അതിന് വ്യൂ പോയിന്റുകളൊന്നുമില്ല കാര്യമായിട്ടുള്ള. വ്യൂ പോയിന്റുകളൊക്കെ ഉണ്ടെങ്കിൽ നല്ല സുഖമായിട്ട് രസത്തില് കാണാം. നമ്മളിങ്ങനെ ഇറങ്ങി വരും കൊണ്ടുകൊണ്ടിരിക്കണം.
കേബിൾ കാറൊക്കെ സ്റ്റോപ്പ് ചെയ്തിക്കണല്ലേ? ഒക്കെ അവിടെ ഇവിടെ നിക്ക, ഒക്കെ അവിടെ ഇവിടെ ഇങ്ങനെ തൂങ്ങിക്കുക.
ഇപ്പൊ കാണാനില്ല.
രാത്രിയോ?
ആ,
ഈ രാത്രി പരിപാടിയില്ലല്ലോ.
രാത്രി പരിപാടി ഇല്ല അത്.
ഓല് എത്തണോട് അപ്പൊ അതിലാളുണ്ടാവില്ലല്ലേ?
ഉം എത്തണോ ആൾക്കാരിങ്ങനെ ഇറങ്ങിക്കൊണ്ടിരിക്കും. അപ്പൊ ഇപ്പൊ മറ്റേ ആൾക്കാരില്ലാത്തത് ഇങ്ങനെ അങ്ങോട്ട് പോവും.
അല്ല, രണ്ട് തൽക്കലല്ലേ ആൾക്കാർ ഇറങ്ങുള്ളൂ. ആളില്ലാതെ യാത്ര ചെയ്യുന്ന പറഞ്ഞപ്പോ
രണ്ട് തലക്ക് ഇറങ്ങൂല, ഒറ്റ തലക്ക് ഇറങ്ങല്.
ആ ആ
കേരളം ഇറങ്ങലൊക്കെ തലക്കല്ല.
ഒരു വെക്കല.
ഒരിടത്ത് കയറി അവിടെ തന്നെ തിരിച്ചിറങ്ങും വേണം. അപ്പൊ നമ്മള് ആള് ഒരാള് കേബിൾ കാർ പറഞ്ഞാ അത് നിങ്ങള് ഞാൻ പറഞ്ഞുതരാം, ഈ വീഡിയോയിൽ പറയാം.
പിന്നെ തന്നെ
വീഡിയോ എടുക്കുമ്പോ അതിന്റെ ഒപ്പം നിങ്ങൾക്ക് പറഞ്ഞുതരാൻ പറ്റില്ല.
ആ, പിന്നെ പറയാം.
കാരണം എന്താ വെച്ചാലേ
ലെങ്ത് കൂടും വീഡിയോ.
അതില് ലെങ്ത് കൂടുന്നത് മാത്രല്ല, വേറെ കുറെ കാര്യങ്ങളുണ്ട്.
തീരെ ഇടില്ലാത്ത വണ്ടിയിൽ
ആ തീരെ ഒരു തലയും തലച്ചോറിട്ട് യാതൊരു ബന്ധമില്ലാത്തവരാണ് ഈ വണ്ടിയിൽ ആൾക്കാർ വെറുതെ തെറ്റിദ്ധരിക്കുവേ. ഏഹ്
കാര്യം ചോദിച്ചനാണ്.
ഇനി നമുക്ക് എവിടുന്നെങ്കിലും കാഴ്ച കാണാൻ പറ്റുന്ന സ്ഥലം കിട്ടുമോ നോക്കുക. കിട്ടലുണ്ടാവില്ല. ഇവിടെ താഴത്തേക്ക് ഒരു കാഴ്ച ഉണ്ടോന്നൊരു സംശയമുണ്ട്, പക്ഷെ അത് കിട്ടണില്ല. ഇറങ്ങുമ്പോ കിട്ടാൻ പ്രയാസം, കാരണം നമ്മൾ ഈ വലതു ഭാഗത്തു കൂടെ പോരുന്നതുകൊണ്ട്. എന്നാലും നമുക്ക് ഇരുട്ട് നിറഞ്ഞ ഒരു പാത, ഇരുട്ട് നിറഞ്ഞ പാതയിലുള്ള ചുരം, അതാണ് പറയാൻ കൊണ്ടുവന്നത്. കണ്ടോ, കുരാകുരിട്ട് ആകമല കുരാകുരിട്ട്, ഈ റോഡ് മാത്രം വെളിച്ചം. അങ്ങനെ പുറത്തുനിന്ന് കാണാൻ നല്ല രസം. പക്ഷെ താഴത്തേക്ക് കാണില്ല, അവിടെയാണ് പ്രശ്നം. താഴത്തേക്കും കൂടി കാണണം, അപ്പോഴാണ് ഇതാണ്. ഇനി നമ്മൾ കയറി ഇറങ്ങി വന്ന സ്ഥലങ്ങൾ അതാ കാണുന്നത്. ആ കാണുന്നതാണ് നമ്മൾ ഇറങ്ങി വന്ന സ്ഥലങ്ങൾ. ഇനി നമ്മൾ പോകാൻ പോകുന്ന സ്ഥലങ്ങളാണ് ആ കാണുന്നത്. അത് ഇതിലെ കാണൂല, അതിങ്ങനെ പോകുമ്പോ തന്നെ കാണും. ഇവിടുന്ന് ചിലപ്പോ ഇങ്ങനെ കാണാൻ സാധ്യത കേട്ടോ. അതാ ആ പോകുന്നത്. അതിനപ്പോ ഡിവൈഡർ വന്നാണ്ട് തടുക്കണം, ഡിവൈഡർ തടവാകണം. അപ്പൊ പപ്പു പറഞ്ഞ താമരശ്ശേരി ചുരം അത് പുതുക്കി പണിയുന്നതിന് മുൻപ് അല്ലേ കാക്ക?
എനിക്ക് ഈ താഴത്തെത്തണേരെ ഉണ്ടാക്കുക എന്ന് പറഞ്ഞാൽ എനിക്ക് ഭയങ്കര പ്രശ്നമാണ്.
അതിന് നിങ്ങളോട് മുണ്ടാണ്ടാന്ന് പറഞ്ഞിട്ടില്ലല്ലോ.
ഞാൻ വർത്താനം പറയല്ലേ.
അത് പറഞ്ഞിട്ടില്ല. നിങ്ങളോട് നമ്മൾ സംസാരിച്ചു കൊണ്ടിരുന്ന വിഷയവുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ ചോദിക്കരുത് എന്നാണ് പറഞ്ഞത്.
കേബിൾ കാർ, കേബിൾ കാറിന്റെ കാര്യങ്ങൾ രണ്ടാളും മുണ്ടാൻ പാടില്ല. അതിന് നിങ്ങൾക്ക് രണ്ടാൾക്കും യോഗ്യതല്ല. അവിടെ ഒറ്റ പോയിങ്ങാണ്ട് നിങ്ങൾ ഇന്നെ പറ്റിച്ചങ്ങാണ്ട് പോവുക, നമുക്ക് അതിൽ പോകാന്നൊക്കെ പറഞ്ഞങ്ങാണ്ട് അവിടെ ഒറ്റ പോയിട്ട് നിങ്ങൾ ഇന്നെ പറ്റിച്ചതാണ്.
അല്ല, പോവാ നമ്മള് അവിടെ പോയിട്ട് ചോദിച്ചു നോക്കാം എത്ര പ്രൈസ്, പൈസ പൈസ ചോദിച്ചു നോക്കാം.
അയ് കാരണം എന്താ പറയാ, അത് മാത്രല്ല, ഒരു രണ്ട് ഐറ്റം വെച്ചത് എനിക്ക് ഇഷ്ടപ്പെട്ടില്ല.
നമ്മൾ
ഒന്നാമത്തെ എനിക്ക് അതിൽ കയറാൻ താല്പര്യമില്ല, എനിക്ക് പേടിയാ. രണ്ടാമത്തെ തന്നെ ഓര് ഞമ്മക്ക് നൂറും മറ്റവർക്ക് അയ്മ്പതെന്നും പറഞ്ഞു, അതെനിക്ക് തീരെ ഇഷ്ടപ്പെട്ടില്ല.
അവിടെ തന്നെ മനം മടുത്തു.
അവിടെ കാണുമ്പോൾ
പക്ഷപാതം കാണിച്ചു, പക്ഷപാതം.
മെയിനായിട്ട് പേടിയാട്ടുണ്ട്.
സ്വജനപക്ഷപാതം കാണിച്ചോ. അതില് യാത്ര ചെയ്തിട്ടുണ്ടെങ്കിൽ നല്ല രസേനെ. നിങ്ങള് അനുഭവി അനുഭവിക്കാൻ കിട്ടണില്ല.
അവിടെ എടുത്തുണ്ട്.
അവിടുത്തെ ക്യാമറ കൊടുക്കണം തിരിച്ചുമ്പോത്തിന് ഗ്ലാസ് കത്തിട്ട് ഗ്ലാസ് കത്തിട്ട് പൊന്തിച്ചു.
ആ ഗ്ലാസ്സിന് പറ്റിയ ഗ്ലാസിന്റെ അതിലിങ്ങനെ കുന്നിച്ച്
അതിന് ഭയങ്കര സൗണ്ടേക്കാരി.
കാറ്റിന്റെ അല്ലേ?
ആ
ഇപ്പം ഇപ്പം
ഇതാണ് മക്കന്റെ വ്യൂ. നാട്ടിങ്ങാണ്ട് നാട്ടുകാണ്ട് ഇപ്പൊ ഫോണ് പോയിച്ചു. ആര്
അത് ഞാൻ എടുക്കണ്ട, ഇനി വർത്താനം പറയും വഴി അത് റിയാദെന്നാണ്.
ആര്
ഞാൻ
ഞാൻ തായ്ഫിൽ നിന്ന് ഇങ്ങനെ ഇറക്കിറങ്ങി ഇങ്ങനെ വരാം. ഉച്ചൻ്റെ ഒരു റേഞ്ച്. അപ്പൊ മൂന്നാല് കറങ്ങാൻ പോയി.
അവിടെ
ഇല്ല, എന്താ
ഏ അവിടെ സൈലന്റ് നിർത്താൻ
ഉം ഉണ്ടായില്ലേ?
അതിനെ പറ്റി ആൾക്കാരുണ്ട്. ഏ
ഞാൻ നിർത്തിയാലുള്ള പ്രശ്നം എന്താ?
നമ്മളെ ഗ്ലാസ് നിറച്ച് മറ്റേതായിട്ടേ രാത്രി ആയതോടുകൂടി ഗ്ലാസിന്റെ
ആ ജമാലാടെത്തിയോ? ആ ഓൻ വരുന്നുണ്ട്. ഓൻ പത്തേ പത്തേ കഴിഞ്ഞിട്ട് അവിടെ നിന്ന് അങ്ങോട്ട് വരിക.
ക്ലാരിറ്റി ക്ലാരിറ്റി കമ്മി.
ഓനെ നാസിന്
എനിക്ക് ഒക്കെയാണ് എനിക്കാലും ഇവിടെ അല്ലേ ഉള്ളൂ.
ആ പരിപാടി ഉണ്ട്. നാസിർ അവിടെ ആ റൂമിൽ ഇരിക്കണമെന്ന് പറഞ്ഞത്. എന്തായാലും നാളല്ലേ,
ഉം, മതി.
നാളല്ലേ ഇത്? നാളെ നാളെ വിളിക്കാം. ഇപ്പൊ ഇവിടെ ഒന്നാമത്തെ റേഞ്ച് കിട്ടില്ല. ഇപ്പൊ
അല്ലോ, എഴുതാൻ വിളിച്ചാ അല്ല, വേറെ ഒന്നും വിളിച്ചല്ല.
ഇതാണ്
കാണത്തൊക്കെ കിട്ടിയാ
ഇങ്ങോട്ട് നോക്കി കാക്ക മേലക്ക്.
എല്ലാം നമ്മളെ പന്ത്രണ്ടാടോ ഓരൊക്കെ ഓരോ പരിപാടിയിലാണ്.
നമ്മൾ കടന്നു വന്ന വഴികളാണത്. കടന്നു വന്ന വഴിത്താരകളെ ധന്യമാക്കിക്കൊണ്ട് ഇതാ കടന്നു വരുന്നു.
ധന്യമാക്കിക്കൊണ്ട മന്ദം മന്ദം.
പറയും പറയും പറയും, ഞാനും കേക്കട്ടെ. ലൈറ്റാണ്,
എന്താണ് ആ ഒച്ച?
റോഡല്ല, കേൾക്കുന്ന ലൈറ്റാണ്.
വീഡിയോ ഓണാക്കിയത്
ഇയാള് വീഡിയോ ഓണാക്കുക, എന്നിട്ട് റെക്കോർഡ് നക്കാൻ മറന്നുങ്ങാണ്ട് ഓരോ ഡയലോഗ് അടിക്കുക. എന്നിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് പിന്നെ റെക്കോർഡ് ഇടാ. ഞാനും കൊറേ പറഞ്ഞു. റെക്കോർഡ് ചെയ്യാൻ ഇതൊക്കെയാണ് കേട്ടോ ചുരം.
ഏതാണ് ആ മുടക്കോയിക്കുന്ന്?
വേറെ നോക്കിയാൽ കാണില്ല. Reduce speed now.
Reduce.
Thamarassery ചുരം, താമരശ്ശേരി ചുരം.
താമരശ്ശേരി ചുരം പിന്നെയും കുറെ കാണും, നാടുകാണി ചുരം കാണൂല.
എന്നാലേ തമിഴ്നാട്ടിൽ നാമക്കൽ വെള്ളിമല.
അതുണ്ട്, ഞാൻ കണ്ടിട്ടില്ല.
ഞാൻ അതിന്റെ മുകളിൽ കയറി നോക്കി. ആ ചുരം പോയി. ചുരത്തിനെ പറ്റി എന്നോട് കൂടുതൽ പറയാം.
എന്താ അങ്ങോട്ട് പറഞ്ഞാല്
ഞാൻ കയറാത്ത ചുരം ചുരുക്കാണ്. ഇന്ത്യയിലായാലും സൗദി അറേബ്യയിലായാലും.
നിങ്ങൾ അൽബാഹ ചുരം കയറിയോ?
ഇപ്പൊ എവിടെ?
അൽബാഹ എവിടെയാന്ന് അറിയില്ല. എന്നിട്ട്
മൂപ്പര് മൂപ്പര് കുറച്ച് കഴിഞ്ഞാൽ എവറസ്റ്റ്.
ഫോണ് പാറി പോകൂലായിരിക്കും.
പിന്നെ വേറെ ഒരു ചുരമുണ്ട്. എവിടെ നിങ്ങൾ? വയനാട് കയറാൻ താമരശ്ശേരി എന്തായാലും കണ്ടു. തൊട്ടിൽപ്പാലം വഴി പോയിട്ട് കുഞ്ഞാലി.
കുറ്റ്യാടി ചുരം കണ്ടു നിങ്ങൾ?
കുറ്റ്യാടിയല്ല, തൊട്ടിൽപ്പാലാണ്.
കുറ്റ്യാടി ചുര ചുരം കണ്ടു നിങ്ങൾ?
ആ, അതന്നെയാണ് തൊട്ടിൽപ്പാലം വഴിക്ക് പോണത്. പിന്നെ നാടുകാണിണ്ട്.
നാടാണി എവിടെയാ?
അതാണ് നിലമ്പൂരിന് പറഞ്ഞത്.
ഇവിടെ ഒരു വ്യൂ പോയിന്റ് ഉണ്ട്.
എടാ,
അവിടെ ഇവിടെ ഒരു വ്യൂ പോയിന്റ് ഉണ്ട്. ഇവിടെ വേണമെങ്കിൽ നമുക്കൊന്ന് നിർത്താം. അങ്ങനെ നമ്മൾ വ്യൂ പോയിന്റിൽ നിർത്തിയിട്ടുണ്ട്. പക്ഷെ ഇവിടുന്ന് വ്യൂ പോയിന്റ് ഒന്നുമില്ല, പ്രത്യേകിച്ചൊരു വ്യൂ ഒന്നുമില്ല. ഇവിടുന്ന് മക്ക മക്കന്റെ വ്യൂ ഉള്ളു, മക്കന്റെ വ്യൂ ഉള്ളു, മക്കന്റെ വ്യൂ ഉള്ളു. ഇവിടുന്ന് താഴെ മക്കത്തേക്ക് എത്തുന്നതിന് മുന്നുള്ള കുറച്ചൊരു ഭാഗങ്ങളുടെ ഒരു വ്യൂ പോയിന്റ് ഉണ്ട്. കണ്ടാ?
ما جاب اختفينا فالليل ما عاد تسمع اختفينا.
ആ
ഫുഡ് വാങ്ങാണ്ടോ?
മക്ഡൊണാൾഡ്സ് എന്നെ ഉള്ളി പറയും. ഞാൻ കുടിച്ചോളാം, ഇവിടെ മക്ഡൊണാൾഡ്സ് തന്നെ.
കളി തേച്ച് പോയിണ്ടാവും.
എങ്ങനെ തടി വെച്ചില്ലേ മതി വിചാരിച്ചിട്ട് ഞാൻ സീറ്റൊക്കെ എടുത്ത് ഒഴിവാക്കി. വണ്ടിയായി. എന്റെ കുറേ സാധനം ഇപ്പൊ തിരിച്ച്
ഉണ്ടാക്കും വേണ്ടി ഫസ്റ്റ് പോകണം. വണ്ടി അവനെ കവർ ചെയ്ത് പോയി. ഞാനും അവനെ കവർ ചെയ്ത് പോയി.
അല്ല റഫീഖ്, വേറൊരു കാര്യം, എന്റെ പൈസ ഒന്ന് അക്കൗണ്ടിൽ കയറ്റി കേട്ടോ, കൂടി ഒന്ന് വിട്.
ആ
എന്നാലും അതിനും വേണ്ട, പിന്നെ നാളെ കാത്തിരിക്കാം.
ഞാൻ ഇവിടെ ആ റൂമൊക്കെ എത്തട്ടെ.
കയറ്റിയോ?
ആ
കയറ്റി.
നേരത്തെ നമ്മളെല്ലാം എൻ സി ബി പോയില്ലേ.
ആ അന്നേരം ചെയ്തിരുന്ന അന്നേരം ഈ സമയം കിട്ടാനില്ല. ടൈമിങ്
അങ്ങനെ നമ്മൾ ചുരത്തിന്റെ അവസാനത്തിലെത്തി. ചുരം തീർന്നു. Okay bye.
ഇന്ന് പോകാല്ലോ കേട്ടോ ഇതിലേക്ക്.
എങ്ങട്ടെ
ഞാൻ നാളെ പൈസ ഞാൻ വിടണോ?
വിടാനെത്താ പണി?
പണി ഓനോട് പറഞ്ഞു. ഇത് പഠിച്ചോ ആ പൈസ പിന്നെ? ഏ
ഞാൻ വർക്കിലിടും, വർക്കിൽ വിടും.
ഏ അത് പഠിച്ചു, ഇതിട്ട് പഠിച്ചില്ലേ?
അതേ സിസ്റ്റം തന്നെ.
അതേമാതിരിയൊക്കെ ആയിരുന്നു. ഇംഗ്ലീഷ്
അപ്പോ നമ്മളെ തായ്ഫ് യാത്ര ഇതോടുകൂടി അവസാനിക്കാണ്. ഒന്നും നടന്നില്ല, പോയ കാര്യങ്ങളൊന്നും നടന്നില്ല, ഒരു പരിപാടി നടന്നില്ല. വെറുതെ തായ്ഫിലേറ്റം പോയി, അവിടുന്ന് അതേമാതിരി ഇങ്ങോട്ട് തന്നെ.
കൂറ കപ്പല് പോയ മാതിരി.
അതെ,
ആവുന്നല്ല, നമ്മള് കൊറേ വീഡിയോ എടുത്തില്ല മറ്റേ ബദാം പരിപ്പിന് മരം കണ്ട്, ഉമ്മാമയുടെ റോസിന്റെ തോട്ടം കണ്ട്.
കൊറേ ആ വീഡിയോ എടുത്തു. ആ അത് തന്നെ ആകെ കിട്ടിയത് തന്നെയാണ് ആ റോ റോസ് റോസിന്റെ ഇതും അതന്നെ, അല്ലാതെ വേറൊന്നും നടന്നില്ല.
പിന്നെ നമ്മ വെള്ളച്ചാട്ടം ഈ വേനൽക്ക് വെള്ളച്ച
ഈ തന്ത ഒരു പാട്ടും പാടി,
അത് അതിന് മുഴുവനായില്ല.
അത് മുഴുവനായിട്ടില്ല.
ഇപ്പൊ ഇപ്പൊ പാട്ട് കാണാൻ നല്ല മൂടുണ്ട് ഇനി.
ഇനിയിപ്പൊ പാട്ട് പാടണ്ട.
ഇപ്പൊ പാടാൻ പറ്റുമോ?
ആ ഇനിയിപ്പോ പാട്ട് വേണ്ട. അപ്പൊ നമ്മള് പരിപാടി ഇതോടുകൂടി അവസാനിപ്പിക്കുകയാണ്. ഓക്കെ, ടാറ്റ, ബൈ ബൈ.
ഇപ്പൊ അതായത് നാല് വരി പാടുണ്ട് കേട്ടാനും കൂട്ടിയില്ല.
എന്നാ കാക്കാന്റെ ഒരു നാലുവരി പാട്ടോടുകൂടി നമ്മൾ ഈ പരിപാടി ഇവിടെ അവസാനിപ്പിക്കും. എന്നാ കാക്ക നാലുവരി പാട്ട് പാടി.
വൈൻഡപ്പ് ചെയ്യും, വൈൻഡപ്പ് ചെയ്യും.
ഓർത്തതില്ല ഞാനതന്ന്, ഓർത്ത് പോയിരുന്നെങ്കിലന്ന് ഒരിക്കലും ഭർത്താവ് വേഷം കെട്ടുകില്ലന്ന്. ഇന്നും അതോർത്ത് പോയാൽ പൊട്ടി കരയുവാൻ തോന്നി പോകുന്നേ. ആണിനൊരു ഇണ പെണ്ണ് വേണം, പെണ്ണിനൊരു തുണ ആണ് വേണം. ആണും പെണ്ണും കൂടി ജീവിത പുഷ്പവിമാനം ഓട്ടുവനാർക്കുമേ ഫറലായ കാര്യമതാണ് കല്യാണം.
ഇതോടുകൂടി നമ്മളെ ഇന്നത്തെ എല്ലാ പരിപാടി, പെരുന്നാൾ പ്രമാണിച്ച് നടക്കുന്ന എല്ലാ വീഡിയോ പ്രോഗ്രാമുകളും, എല്ലാ വീഡിയോ പ്രോഗ്രാമും നമ്മളെ സ്പൾബർ ഇവിടെ ഉണ്ട്.
എല്ലാരും എല്ലാരും ഒന്ന് കാണിച്ചാലേ
വീഡിയോ മാ അല്ല നമ്മളെ ഗൈഡ്, ഈ ഗൈഡിന്റെ ഒപ്പം ഞാൻ വൈക്ക് പോയി, ഈ ഗൈഡിന്റെ ഒപ്പം ഞാൻ വൈക്ക് പോവില്ല.
പാട്ടാവശ്യമുണ്ടെങ്കിൽ എന്നോട് നേരിട്ട് ബന്ധപ്പെടാൻ പറയും. പഴയ
ഈ കേ ഈ കേരളാണോ മര്യാദ തിരിച്ചെത്തി.
ഏഹ് ഇതോടുകൂടി ഇതോടുകൂടി ഗൈഡിന്റെ ആ പഴയ പാട്ടുകളായിട്ട് എന്തെങ്കിലുമൊക്കെ ആവശ്യം ഉണ്ടെങ്കിൽ
പഴയ പഴയ പാട്ടുകൾ ആവശ്യമുണ്ടെങ്കിൽ എന്നെ ബന്ധപ്പെടാൻ പറയും.
പഴയ നമ്പർ കൊടുക്കും, പഴയ നമ്പർ കൊടുക്കാൻ,
ഇയാളെ ബന്ധ ഇയാളെ ബന്ധപ്പെടാൻ അയാളെ ബന്ധപ്പെടാനുള്ള നമ്പർ നമ്മൾ
എന്റെ നമ്പർ എന്നെ ബന്ധപ്പെടാൻ പറയും.
പഴയ നമ്പർ.
ഇതിൽ എഴുതി കാണിക്കാം, ഇത് അയാൾ തരികയാണെന്ന് വെച്ചെങ്കിൽ. അപ്പോൾ ഇതോടുകൂടി നമ്മളെ പെരുന്നാൾ പ്രോഗ്രാമുകൾ അവിടെ അവസാനിക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും ടാറ്റ, ബൈ ബൈ.